മഹാത്മാഗാന്ധി കോളേജ് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ മാഗ്കോമിലെ പ്രഥമ PG diploma in journalism course പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ജവഹർലാൽ നെഹ്റു സർവകലാശാല സർട്ടിഫിക്കറ്റ് വിതരണം നാളെ. കോളേജ് സെമിനാർ ഹാളിൽ രാവിലെ 11 മണിക്കാണ് പരിപാടി. കേരളത്തിൽ ആദ്യമായാണ് JNU ബിരുദദാന ചടങ്ങ് നടക്കുന്നത്. ചടങ്ങിൽ പ്രജ്ഞാപ്രവാഹ് national coordinator J Nandakumar, JNU associate professor Reetha Soni തുടങ്ങിയവ പങ്കെടുക്കും.
നമ്മുടെ NEP 2020 പ്രകാരം ഇത്തരത്തിൽ അക്കാഡമിക് കൊളാബറേഷനുള്ള സാധ്യതകളുണ്ട്. ആ അക്കാഡമിക് കൊളാബറേഷനെ ഇത്തരത്തിലുള്ള കോഴ്സുകൾ നടത്തുന്നതിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അത്തരത്തിലുള്ള വലിയൊരു സാധ്യത കൂടെ നമ്മൾ കേരളത്തിൽ അത് പ്രായോഗികമായി നടപ്പാക്കപ്പെടുകയാണ് എന്നുള്ള ഒരു സവിശേഷത കൂടി ഇതിനുണ്ട്. മഹാത്മാഗാന്ധി കോളേജ് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ ഉദ്ദേശിക്കുന്നത് ഈ രംഗത്ത്, മാധ്യമപ്രവർത്തന രംഗത്ത്, ഇപ്പോൾ നമുക്കറിയാം പല ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഈ രംഗത്ത് സാധ്യമാക്കുക, അത് രാജ്യാന്തര തലത്തിൽ തന്നെയുള്ള മാധ്യമരംഗത്തെ നൂതനമായ സാധ്യതകളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, പരിചയപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ പഠിക്കാനുള്ള സൗകര്യം വിദ്യാർത്ഥികൾക്കുണ്ടാക്കി കൊടുക്കുക. അവർക്ക് ദേശീയ തലത്തിലോ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിലോ തന്നെ തൊഴിൽ സാധ്യതകൾ നേടിക്കൊടുക്കാവുന്ന രീതിയിൽ ഈ കോഴ്സുകളെ രൂപപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ടാണ് JNU ആയിട്ടുള്ള അസോസിയേഷനൊക്കെ ആലോചിച്ചതും അതിനുമായിട്ട് മുന്നോട്ട് പോയതും.